യു എ ഇയുടെ സാംസ്കാരിക തലസ്ഥാനമായ ഷാർജ ഇന്ന് ലോകത്തിലാദ്യം എന്ന് പറയാവുന്ന ഗണത്തിൽപ്പെട്ട ഒരു കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഷാർജയിലെ പബ്ലിഷിംഗ് സിറ്റി, അവിടെ പോയിട്ടൊരു ലൈസൻസ് എടുക്കാൻ വേണ്ടി മൂന്ന് മിനിറ്റ് മതി എന്നത് മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജനറേറ്റഡ് ആയിട്ടുള്ള ട്രേഡ് ലൈസൻസ് ലോകത്തിലാദ്യമായി അവതരിപ്പിക്കുന്നു എന്നാണ് ഷാർജ പബ്ലിഷിംഗ് സിറ്റി ഇപ്പോൾ പറയുന്നത്. ഇതിൽ മൈക്രോസോഫ്റ്റിൻ്റെ സപ്പോർട്ടുണ്ട്, ഇൻവെസ്റ്റ് ഇൻ ഷാർജ എന്ന പ്രസ്ഥാനത്തിൻ്റെ സപ്പോർട്ടുണ്ട്. അങ്ങനെ എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള ട്രേഡ് ലൈസൻസ് ഷാർജയിലെ പബ്ലിഷിംഗ് സിറ്റി ഏതെല്ലാം കാറ്റഗറിയിൽ ലൈസൻസ് കൊടുക്കുന്നോ അതിനൊക്കെ ബാധകം എന്ന രൂപത്തിലാണ് അധികൃതർ ഇന്നിക്കാര്യം അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എഴുപത് കോടി ദിർഹത്തിൻ്റെ വിദേശ നിക്ഷേപം ഷാർജയിൽ വന്നു. ഇത്തവണ മുന്നൂറ് കോടിയെങ്കിലും ആകും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാകുമ്പോൾ എന്ന പ്രതീക്ഷയിലാണ് ഷാർജയുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾ നീങ്ങുന്നത്. ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന A I generated trade licence Sharjah publishing സിറ്റിയിൽ നടപ്പിലാക്കിയത് വിജയിച്ചാൽ ഷാർജ മെയിൻ ലാൻഡിലും കൊണ്ടുവരും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. യു എ ഇയിൽ നമ്മൾ നടത്തുന്ന കമ്പനി അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനി ഇരുപത് ജീവനക്കാർ മുതൽ നാൽപ്പത്തൊമ്പത് ജീവനക്കാർ വരെയുള്ള അങ്ങനെയുള്ള ക്ലസ്റ്ററിലാണെങ്കിൽ നിർബന്ധമായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സ്വദേശിയെങ്കിലും ജോലിക്ക് വെക്കണമെന്ന് നിയമമുണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ അത് രണ്ടാക്കി മാറ്റണം എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പല കമ്പനികളും ഇതിനകം ചെയ്തിരിക്കുന്നത്, ഈ പന്ത്രണ്ടായിരം കമ്പനികൾ ഈ കാറ്റഗറി വരുന്നതുണ്ടെങ്കിലും ചില കമ്പനികൾ കാണിച്ചിരിക്കുന്ന ഒരു ചെറിയ ഉഡായിപ്പം നമുക്ക് തോന്നാവുന്ന വലിയൊരു തെറ്റ്, ജീവനക്കാരെ സ്വദേശികളെ വെക്കുന്നു എന്ന് കള്ളക്കണക്ക് കാണിച്ചുകൊണ്ട്, ഒരുപക്ഷെ പേരിലൊക്കെ ആരെങ്കിലും കാണും, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച കമ്പനികൾ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് കമ്പനികളെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പകുതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ കഴിഞ്ഞ ദിവസം പതിനേഴാം തീയതി വരെയുള്ള കണക്ക് നോക്കുമ്പോൾ പിടികൂടിയിരിക്കുകയാണ്. ഇരുപതിനായിരം അമ്പതിനായിരം ഇങ്ങനെയൊക്കെയാണ് ഫൈൻ വരിക. അപ്പോൾ കമ്പനികൾ നടത്തുന്നവരെല്ലാവരും ഓർമ്മിച്ചിരിക്കേണ്ട കാര്യമാണ്, ഇപ്പോൾ നമുക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന സ്വദേശികളെ ജോലിക്ക് വെക്കണം, അല്ലെങ്കിൽ പിഴ കൊടുക്കേണ്ടി വരുന്നതൊക്കെ വലിയ തുകയാണ് ഒരു വർഷം തോറും ഒരാൾക്ക് വെച്ച് കൊടുക്കേണ്ടി വരിക. ഇത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങണമെന്ന് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് ഇന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുന്ന കാര്യം ദുബായ് വാർത്തയും ഈ കമ്പനികൾ നടത്തുന്ന എല്ലാവരെയും അറിയിക്കുകയാണ്. ഒരു വലിയ മാറ്റം യു എ ഇയിൽ വരുന്നതിനെക്കുറിച്ചൊരു സൂചന ഇന്ന് വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രൈവറ്റ് മേഖലയിലുള്ള ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനികളുടെ ഡയറക്ടർ ബോർഡിൽ നിർബന്ധമായിട്ടും ഒരു വനിതയെങ്കിലും ഉണ്ടായിരിക്കണം ഡയറക്ടറായിട്ട്.
നേരത്തെ ഈ രാജ്യം നടപ്പിലാക്കിയ വനിതകൾക്ക് അവകാശങ്ങൾ കൊടുക്കുന്ന, വനിതകൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്ന പദ്ധതികൾ നമ്മളും തിരിച്ചറിയണം. ഗവൺമെൻറ് സെക്ടറിലെ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനികൾക്ക് നേരത്തെ തന്നെ ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരുന്നു. ഫെഡറൽ നാഷണൽ കൗൺസിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്പത് അമ്പത് എന്നിങ്ങനെയാണ്. പുരുഷന്മാർ അമ്പതുണ്ടെങ്കിൽ സ്ത്രീകളും അമ്പത് ശതമാനം. ഇതൊക്കെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞ കാര്യമാണ്. ഒരേ പോസ്റ്റിന് പുരുഷനും സ്ത്രീയും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തുല്യ ശമ്പളം കൊടുക്കണം, വിവേചനം പാടില്ല എന്നത് നിയമം പോലെ കൊണ്ടുവന്ന് നടപ്പിലാക്കിയ രാജ്യമാണ് U A E. അതുകൊണ്ട് തന്നെ വലിയ വലിയ പ്രൈവറ്റ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനികൾ നടത്തുന്നവർ അതിൻ്റെ ഡയറക്ടർ ബോർഡ് മനസ്സിലാക്കിയിരിക്കണം, ഒരു വനിതയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ആരംഭിക്കുന്ന ആ ഒരു വർഷത്തിൽ ഉണ്ടായിരിക്കണം എന്ന കാര്യം. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ പതിനെട്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.